നമസ്കാരം. വീണ്ടും ഒരു ശുഭപ്രതീക്ഷയോടെ ഒരു മാസം പിറന്നിരിക്കുകയാണ്. ഏവർക്കും വളരെ സൗഭാഗ്യകരമായ മാസം തന്നെ ആകട്ടെ ജനുവരി മാസം എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എന്നാൽ ജ്യോതിഷപ്രകാരം നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമായി പ്രത്യേകിച്ചും ജനുവരി മാസത്തെ പറയാം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ പറയുന്നത് പൊതുഫലപ്രകാരമാണ് എങ്കിലും എൺപത് ശതമാനം ഈ നക്ഷത്രക്കാർക്കും അത് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നതാണ്. എന്നാൽ ചില നക്ഷത്രക്കാരുടെ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഡിസംബർ മാസത്തിൽ ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ വന്ന് ചേരുന്നത് എന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ശനിയുടെ അനുകൂലത ഈ സമയം ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ സാമ്പത്തികപരമായ ഉന്നതി പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമായി തന്നെ ജനുവരി മാസത്തെ കണക്കാക്കാം. ഇരട്ട രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൂടാതെ തൊഴിൽപരമായ വളർച്ചയ്ക്കും അതേപോലെ തന്നെ സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാനസികപരമായ ക്ലേശങ്ങളുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ക്ലേശങ്ങൾ ഒഴിവായി പോകുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. നിങ്ങൾ തീർച്ചയായും ഇഷ്ടദേവതയെ ആരാധിച്ച്, പ്രത്യേകിച്ചും പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു മാസമായി ജനുവരി മാസത്തെ മാറ്റുവാൻ സാധിക്കും. അതിനാൽ പഠനവുമായി ബന്ധപ്പെട്ട് അല്പം ശ്രദ്ധിച്ചാൽ ഈ മാസം വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. അവിവാഹിതരായ വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് വിവാഹ കാര്യത്തിൽ അനുകൂലമായ കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണ്. തടസ്സങ്ങൾ വിട്ടുമാറുവാനുള്ള സാധ്യതയും ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. ജീവിതത്തിൽ വന്നു ചേരാൻ ഇരിക്കുന്ന വിഷമങ്ങളും ദുഃഖങ്ങളും അകന്നു പോകുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കൈവരും. അതിനാൽ വന്നു ചേരുന്ന ഓരോ കാര്യവും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സാമ്പത്തികപരമായി പെട്ടെന്ന് ഒരു ഉന്നതി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരാം. അത് ബിസിനസ്സുമായി ബന്ധപ്പെട്ടാകാം. ബിസിനസ് പരമായി നേട്ടങ്ങൾ വന്നു ചേരാം. തൊഴിൽപരമായ വളർച്ചകൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. തൊഴിൽ മാറാനുള്ള അവസരങ്ങൾ പോലും ഈ മാസം നിങ്ങൾക്ക് ലഭിക്കാവുന്നതാകുന്നു.
വിദേശത്തേക്ക് ജോലി നോക്കുന്നവരാണ് എങ്കിൽ ഈ സമയം അനുകൂലമായ ചില മറുപടികൾ ലഭിക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം പ്രത്യേകിച്ചും ജനുവരി മാസം നിങ്ങൾക്ക് അനുകൂലമായി വന്ന് ചേർന്നിരിക്കുന്ന ഒരു മാസം തന്നെയാകുന്നു. ഈ മാസം ശരിയായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുക. തീർച്ചയായും ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാർക്ക് ഈ സമയം വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ലഭിക്കാൻ പോകുന്ന വ്യക്തികളാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ ജനുവരി മാസത്തിൽ ഇത്തരത്തിലുള്ള ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള ദോഷകരമായ കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും ദോഷശക്തി കുറയുന്ന ഒരു സമയം കൂടിയാണ് ഇത്. കർമ്മരംഗത്ത് വളരെയധികം അനുകൂലമായ കാര്യങ്ങൾ, പ്രധാനമായും കർമ്മരംഗത്ത് പെട്ടെന്ന് ഒരു ഉയർച്ച വന്നു ചേരുവാൻ സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും. കൂടാതെ പല തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. വളരെ നാളായുള്ള ചില ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ അല്ലെങ്കിൽ അത് നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് ജനുവരി മാസം. കൂടാതെ മൂന്നിലെ കേതു അസാധ്യമെന്ന് കരുതിയ കാര്യങ്ങൾ വരെ നേടിത്തരും എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. കച്ചവടത്തിൽ ലാഭം ഇരട്ടിപ്പിക്കുവാൻ സാധിക്കും. അതിനുള്ള ചില വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ജോലിയിൽ മേലുദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ഭവിക്കും. പിന്തുണ നേടുവാൻ സാധിക്കും. വസ്തു വീടോ വാങ്ങുവാനോ അല്ലെങ്കിൽ വിൽക്കുവാനോ ഉള്ള താല്പര്യമുണ്ട് എങ്കിൽ അത് നടക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും ജനുവരി മാസം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. അതിനാൽ ഈ സമയം നിങ്ങൾ അല്പമൊന്ന് ശ്രമിക്കുകയാണ് എങ്കിൽ സാമ്പത്തികപരമായും തൊഴിൽപരമായും ബിസിനസ് പരമായും നേട്ടങ്ങൾ വന്നു ചേരാം. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയമാണ് എന്ന് തന്നെ പറയാം. കലാ കായിക മത്സരങ്ങളിൽ വിജയിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാകുന്നു. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമായി ഡിസംബർ മാസം മാറും. ഈ സമയം ശുഭവാർത്തകൾ നിങ്ങളെ തേടി എത്തുന്നതാകുന്നു. വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. കൂടാതെ പല രീതിയിലുള്ള ശുഭകരമായ കാര്യങ്ങൾ ശുഭകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കുന്ന സമയം കൂടിയാണ് ഇത്. തൊഴിൽ രഹിതരായ വ്യക്തികളാണ് എങ്കിൽ ജോലി ലഭിക്കാനുള്ള സാധ്യത പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്ന മാസമാണ് ജനുവരി മാസം. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുവാനും കുടുംബാംഗങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കുവാനും അവസരങ്ങൾ ലഭിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹത്തിൽ നിന്നും അംഗീകാരവും പ്രശസ്തിയും തേടിവരും എന്ന കാര്യവും ഓർക്കുക.
എന്നാൽ ഈ സമയം നിങ്ങൾക്ക് ശ്രദ്ധയോടെ മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എങ്കിൽ വളരെയധികം നഷ്ടങ്ങൾ സംഭവിക്കാവുന്നതാണ്. അതിനാൽ വളരെയധികം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. അശ്രദ്ധ പാടുള്ളതല്ല. ബിസിനസ് പരമായി നേട്ടങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായി നേട്ടങ്ങൾക്കൊപ്പം തൊഴിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്ത് പോലും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതലാകുന്നു. തൊഴിൽ മാറാനുള്ള സാധ്യതയും ഈ മാസം കൂടുതലാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ വഴികളിലൂടെ പോലും ധനം നിങ്ങളിലേക്ക് വന്ന് ചേരാവുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇരട്ട രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഡിസംബർ മാസം വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരാടം നക്ഷത്രമാകുന്നു. പൂരാട നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് പ്രത്യേകിച്ചും ഡിസംബർ മാസം അനുകൂലമായി വന്ന് ഭവിക്കുന്ന ഒരു സമയമാകുന്നു. ഈ സമയം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മക്കളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ചില വാർത്തകൾ വന്നു ചേരാം. ഉന്നതിയിലേക്ക് കടക്കുവാൻ, അതായത് മക്കൾക്ക് ഉന്നതിയിലേക്ക് കടക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അവർക്ക് പല രീതിയിൽ ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. നിങ്ങൾക്കും ജോലിയിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും ജോലി മാറുവാനോ അല്ലെങ്കിൽ വിദേശത്ത് പോലും ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൈവരുന്നതാകുന്നു. അതിനാൽ ഈ മാസം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയത്തിൽ എത്തുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധ്യത കൂടുതലുള്ള ഒരു മാസമായി തന്നെ ഡിസംബർ മാസത്തെ പറയാം. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും പിന്തുണ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം തൊഴിലുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് കാര്യങ്ങളിൽ ലാഭം പ്രതീക്ഷിക്കാം എങ്കിലും അശ്രദ്ധ മൂലം പല കാര്യങ്ങളും ഇവർക്ക് നഷ്ടമാകുവാനും എടുത്തുചാട്ടം മൂലം പല നഷ്ടങ്ങൾ സംഭവിക്കാനും സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മുൻപ് പരാമർശിച്ചതുപോലെ സമയം അനുകൂലമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ തീർച്ചയായും ഇഷ്ടദേവതയെയും പരമേശ്വരനെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തികപരമായ ഉയർച്ച നേടുന്നതിനോടൊപ്പം അല്പം ചെലവ് വർദ്ധിക്കുവാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. അതിനാൽ ഈ കാര്യവും നിങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും വളരെയധികം നേട്ടങ്ങൾ ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന് നിസ്സംശയം പറയാം.